അറബിക്കടലിൻ്റെ തലോടലേറ്റ് മാപ്പിളപ്പാട്ടിൻ്റെ ശീലുകൾ നെഞ്ചിലേറ്റി കാൽപന്ത് കളിയുടെ ചടുല താളങ്ങൾക്കൊപ്പം ചുവടുവെക്കുന്ന ഗ്രാമം മൊഗ്രാലിന് വിശേഷണങ്ങളേറെയാണ്. ഈ ഗ്രാമത്തിലെ ജനങ്ങൾക്ക് ആദ്യാക്ഷരത്തിൻ്റെ മധുരം പകർന്ന് അറിവിൻ്റെ തീരങ്ങളിൽ കൈപിടിച്ച് നടത്തി വിജ്ഞാനത്തിൻ്റെ വിഹായസിലേക്ക് ഉയരാൻ പ്രാപ്തരാക്കുന്ന വിദ്യാലയമാണ് Mogral Government Vocational Higher Secondary School. ഈ നാടിൻ്റെ സാംസ്കാരിക ഭൂമികയെ ചിട്ടപ്പെടുത്തുന്നതിൽ ഈ വിദ്യാലയത്തിൻ്റെ പങ്ക് നിസ്തുലമാണ്.
ഇത് ആദ്യമായാണ് ഈ വർഷം ജി വി എച്ച് എസ് എസ് മൊഗ്രാലിൽ നല്ല പാഠം ക്ലബ് ആരംഭിക്കുന്നത്.
പ്രകൃതി സംരക്ഷണത്തിലും നാടിന്റെ മിടിപ്പറിഞ്ഞും നാടിനും നാട്ടുകാരുടെ ആരോഗ്യകാര്യങ്ങളിലും ശ്രദ്ധ ചെലുത്തിയാണ് G V H S S Mogral നല്ല പാഠം ക്ലബ് ശ്രദ്ധേയമായ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചത്.
എല്ലാ പ്രവർത്തനങ്ങളിലും രക്ഷിതാക്കളുടെ സജീവ പങ്കാളിത്തവുമുണ്ടായിരുന്നു.
പരിസ്ഥിതി സംരക്ഷണത്തിന്റെ ഭാഗമായി എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തം എന്ന ക്യാമ്പി ക്യാമ്പയിനിലൂടെ ധാരാളം പ്രവർത്തനങ്ങൾ ചെയ്യാൻ സാധിച്ചു.
പ്ലാസ്റ്റിക് മൂടിക്കിടന്ന സ്കൂളിന് സമീപത്ത് ഒരു പ്രദേശം വൃത്തിയാക്കി കൃഷിമുറ്റം ആരംഭിച്ചു.
സ്കൂളിലെ കൃഷിയിൽ പ്രചോദനമുൾക്കൊണ്ട് വീട്ടിലും കൃഷി ആരംഭിച്ചു.
സ്കൂളിലെ ജൈവമാലിന്യ സംസ്കരണത്തിന് കൈത്താങ്ങായി കിച്ചൺ ഡൈജസ്റ്റർ സംഭാവന ചെയ്തു.
വീടുകളിൽ മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് സർവേ നടത്തി. സർവേ റിപ്പോർട്ടും നിവേദനവും ശുചിത്വ മിഷന് സമർപ്പിച്ചു.
മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് രക്ഷിതാക്കൾക്കും കുട്ടികൾക്കും പ്രത്യേക ബോധവൽക്കരണ ക്ലാസ്.
എൻ്റെ മാലിന്യം എൻ്റെ ഉത്തരവാദിത്തം ഷോർട്ട് വീഡിയോ ചെയ്തു.
മാലിന്യ സംസ്കരണത്തെക്കുറിച്ച് അവബോധം നൽകുന്ന പോസ്റ്റർ പ്രദർശിപ്പിച്ചു.
വായന പ്രോത്സാഹിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങളുമായി വായനക്കളരിയും കുട്ടികളും സർഗവാസനകളും പത്രവായനയും പ്രോത്സാഹിപ്പിക്കാൻ കുട്ടി റേഡിയോ, സമകാലീന സംഭവങ്ങളെ ആസ്പദമാക്കി ഡെയിലി ക്വിസ് മത്സരം.
നാടിന്റെ മിടിപ്പറിയാൻ നല്ല പാഠം ക്ലബ്ബ്. മേൽക്കൂരയും വൈദ്യുതിയുമില്ലാത്ത ഒരു വീട്ടിൽ ആദ്യ നിവേദനം നൽകി നല്ല പാഠം ക്ലബ്ബ്. ജില്ലാ കലോത്സവത്തിന്റെ രജിസ്ട്രേഷൻ കമ്മിറ്റിക്ക് വിത്തുപേന നിർമ്മിച്ചു നൽകി നല്ല പാഠം ക്ലബ്ബ്.
ലഹരി വിരുദ്ധ ബോധവൽക്കരണത്തിന്റെ ഭാഗമായി പ്രത്യേക ഫ്ലാഷ് മോബും അസംബ്ലിയും സംഘടിപ്പിച്ചു.
നിരവധി ബോധവൽക്കരണ ക്ലാസുകൾ, അംഗൻവാടി സന്ദർശനം, രക്ഷിതാക്കൾക്ക് കേക്ക് നിർമ്മാണ പരിശീലനം.
കൃഷി പാഠം പഠിക്കാൻ C P C R I സന്ദർശനം. സ്കൂളിന്റെ പരിസരം ശുചീകരിച്ച് നല്ല പാഠം ക്ലബ്ബ് അംഗങ്ങൾ. മഞ്ഞപ്പിത്തം പടർന്നു പിടിപെട്ടപ്പോൾ ബോധവൽക്കരണവുമായി നല്ല പാഠം ക്ലബ്ബ്.
സബ് ജില്ലാ ശാസ്ത്രമേളയിലും ജില്ലാ കലോത്സവത്തിലും വോളണ്ടിയേഴ്സായി നല്ല പാഠം അംഗങ്ങൾ.
അങ്ങനെ നിരവധി നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളുമായി ഇശലിന്റെയും കാൽപന്തുകളിയുടെയും നാട്ടിൽ നല്ല പാഠം അംഗങ്ങൾ ചരിത്രം സൃഷ്ടിച്ച് മുന്നേറുകയാണ്.